Palestine Israel പ്രശ്നത്തിന് അമേരിക്കയും European യൂണിയനും ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അഥവാ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിച്ചു തുടങ്ങിയിരിക്കുന്നു. Israel ഇൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായാണ് ഫലസ്തീനെയും ഒരു രാഷ്ട്രമായി അംഗീകരിക്കുക എന്ന നിർദ്ദേശം ഇരുകൂട്ടരും മുന്നോട്ട് വെക്കുന്നത്. ഇതിനെതിരെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരസ്യമായി രംഗത്ത് വരികയും ഒരിക്കലും ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ അമേരിക്കയും European യൂണിയനും ദ്വിരാഷ്ട്ര പരിഹാരം എന്ന നിലപാടിൽ തന്നെ തുടരുന്നു. അമേരിക്കയും European യൂണിയനും ഈയൊരു നിലപാടിലേക്ക് മാറാൻ എന്താണ് കാരണം? അത് ഫലസ്തീനോടുള്ള അനുഭാവമല്ലെന്ന് എല്ലാവർക്കും അറിയാം. മുക്കാൽ നൂറ്റാണ്ടായി Israel ഇൻ്റെ ക്രൂരതകൾക്കും മർദ്ദനങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും ഓശാന പാടിയവർക്ക് ഇപ്പോഴുണ്ടായ പുത്തൻ ബോധോദയത്തിൻ്റെ 5 പ്രധാന കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത്. Hamas ഇൻ്റെ പോരാട്ടവീര്യം, ഫലസ്തീനികളുടെ മനോധൈര്യം, ലബനോണിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം തുടങ്ങിയവയൊക്കെ ഈ ഒരു സാഹചര്യത്തിന് അടിസ്ഥാനമായി വർത്തിച്ചിട്ടുണ്ടെന്നത് നിസ്തർക്കമായ കാര്യമാണ്. എന്നാൽ അതെല്ലാം നേരത്തെ തന്നെയുള്ളതാണ്. ഒക്ടോബർ 7-ന് ശേഷവും ഫലസ്തീനികൾക്ക് അനുകൂലമായൊരു നിലപാടും സ്വീകരിക്കാതിരിക്കുകയും Israel ഇന് എല്ലാ സഹായങ്ങളും നൽകുകയും ചെയ്തവരാണ് അമേരിക്കയും European യൂണിയനും. അവർ ദ്വിരാഷ്ട്ര പരിഹാരം മുന്നോട്ട് വെച്ചിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ മുൻകാലത്തെ അപേക്ഷിച്ച് നിലപാട് മാറ്റത്തിന് അവരെ നിർബന്ധിച്ച 5 കാര്യങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്.
നമ്പർ 5, അറബ് രാജ്യങ്ങൾ. ഫലസ്തീൻ പ്രശ്നത്തെ അവഗണിച്ചുകൊണ്ട് Israel ഉമായുള്ള നയതന്ത്ര ബന്ധം നോർമലൈസ് ചെയ്യാൻ ഒളിഞ്ഞും തെളിഞ്ഞും ആഗ്രഹിച്ചവരായിരുന്നു പല അറബ് ഭരണാധികാരികളും. ഈജിപ്ത്, ജോർദാൻ, UAE, Bahrain തുടങ്ങിയ രാജ്യങ്ങൾ Israel ഉമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സൗദിയും ഈ വഴിക്ക് തന്നെയായിരുന്നു. അതിനിടക്കാണ് Hamas ഇൻ്റെ സർപ്രൈസ് ആക്രമണമുണ്ടാകുന്നത്. ഇതോടെയാണ് അത്യാധുനിക യുദ്ധസാമഗ്രികൾ കൊണ്ട് തടഞ്ഞു നിർത്താനാവാത്ത ജനതയാണ് ഫലസ്തീനികൾ എന്ന് പല അറബ് രാജ്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്നത്. Hamas ഇൻ്റെ ആക്രമണത്തിന് ശേഷമുണ്ടായ സംഭവവികാസങ്ങളിലൂടെ Israel ഇൻ്റെ ആഭ്യന്തര ദൗർബല്യങ്ങളും അവർ തിരിച്ചറിഞ്ഞു. Hamas ഇനെ ഇല്ലാതാക്കുക എന്നത് Israel ഇൻ്റെ പകൽക്കിനാവ് മാത്രമാണെന്നും അവർ മനസ്സിലാക്കി. ഫലസ്തീൻ പ്രശ്നം പരിഹരിച്ചുകൊണ്ടല്ലാതെ മിഡിൽ ഈസ്റ്റിൽ സമാധാനം സാധ്യമല്ലെന്നും പ്രശ്നം പുകഞ്ഞു നിൽക്കുന്നത് തങ്ങളുടെ രാജ്യതാൽപര്യങ്ങൾക്കും വിഘാതമാണെന്നും ബോധ്യമായതോടെയാണ് ദ്വിരാഷ്ട്ര പരിഹാരം ആവശ്യപ്പെട്ട് അറബ് ഭരണാധികാരികൾ US-ൽ സമ്മർദ്ദം ചെലുത്തിയത്. Number 4, Z generation. 1997 മുതൽ 2012 വരെ ജനിച്ചവരെയാണ് Z Generation അഥവാ സൂമേഴ്സ് എന്ന് പറയുന്നത്. ഈ തലമുറയിലെ ഏറ്റവും മുതിർന്നവർക്ക് 2014-ൽ 18 വയസ്സുണ്ടായിരുന്നു. ആ വർഷം തന്നെയാണ് അമേരിക്കയിൽ Israel ഇനെയും അമേരിക്കയെയും എതിർത്തുകൊണ്ട് കാര്യമായൊരു ഫലസ്തീൻ മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത്. Israel ഇന് ദശലക്ഷക്കണക്കിന് ഡോളർ സഹായം അനുവദിക്കാനുള്ള പ്രമേയം US Congress പാസ്സാക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മാർച്ച് മാസത്തിൽ 20,000-ത്തോളം ഫലസ്തീൻ അനുകൂലികളാണ് വാഷിംഗ്ടൺ DC-യിൽ ഒരുമിച്ച് കൂടിയത്. ഇതേ കൊല്ലം ജൂലൈ 8 മുതൽ ആഗസ്റ്റ് 26 വരെ Israel ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ 2310 പേർ കൊല്ലപ്പെടുകയും 10,626 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
2021 മെയ് 18-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മിഷിഗനിലെ ഫോർഡ് ഫാക്ടറി സന്ദർശിക്കാനെത്തിയപ്പോൾ ആയിരക്കണക്കിന് ഫലസ്തീൻ അനുകൂലികളാണ് തെരുവിൽ പ്രകടനം നടത്തിയത്. ഈ സംഭവത്തിന് രണ്ടാഴ്ച മുമ്പാണ് ഗാസയിൽ Israel വ്യോമാക്രമണം നടത്തിയത്. ഇങ്ങനെ ആക്രമണം നടത്തുന്ന ഇസ്രായേലിന് അമേരിക്ക ആയുധം നൽകുന്നതിൽ പ്രതിഷേധിച്ചാണ് ജനക്കൂട്ടം ബൈഡനെതിരെ തെരുവിൽ സമ്മേളിച്ചത്. പറഞ്ഞു വരുന്നത് 2023 ഒക്ടോബർ 7-ന് Hamas ഇസ്രായേലിനെതിരെ നടത്തിയ സർപ്രൈസ് ആക്രമണത്തെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളെ അടിസ്ഥാനമാക്കിയല്ല Z Generation ഫലസ്തീനെ അനുകൂലിച്ചു തുടങ്ങിയത് എന്നാണ്. എന്നാൽ ഒക്ടോബർ 7-ന് ശേഷം വലിയ തോതിലുള്ള പിന്തുണ പുതുതലമുറയിൽ നിന്ന് ഫലസ്തീന് അനുകൂലമായി പ്രഖ്യാപിക്കപ്പെട്ടു. 2023 നവംബറിലെ ഒരു കണക്ക് പ്രകാരം ടിക്ടോക്കിൽ സ്റ്റാൻഡ് വിത്ത് Israel ഹാഷ്ടാഗിലുള്ള പോസ്റ്റുകൾ 59 കോടി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഫ്രീ ഫലസ്തീൻ ഹാഷ്ടാഗിലുള്ള പോസ്റ്റുകൾ 3100 കോടിയായിരുന്നു. അതായത് 50 മടങ്ങിലധികം. സി ജനറേഷനിൽ ഏറ്റവും മുതിർന്നവർക്ക് ഇപ്പോൾ 28 വയസ്സുണ്ട്. ഏറ്റവും ഇളയവർക്ക് 13 വയസ്സും. US-ൽ 18-നും 34-നും മധ്യേ പ്രായമുള്ളവരിൽ ക്വിനിപിയാക് യൂണിവേഴ്സിറ്റി നാഷണൽ പോൾ നടത്തിയ സർവേയിൽ വെളിപ്പെട്ടത് ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേലിനെതിരെ ഫലസ്തീൻ അനുകൂലിക്കുന്നവർ 66%. Number 3, social media. Z ജനറേഷന് സമാന്തരമായ സമ്മർദ്ദം തന്നെയാണ് Social media അമേരിക്കക്കും സാമ്രാജ്യത്വ ശക്തികൾക്കുമേൽ ഉണ്ടാക്കുന്നത്. കൺവെൻഷണൽ മീഡിയ വെച്ചുള്ള പ്രോപ്പഗാൻഡ യുദ്ധം പഴയതുപോലെ സാധ്യമല്ലാതായിരിക്കുന്നു. പത്രങ്ങളുടെ ബ്രോഡ്ഷീറ്റിൽ നിന്നും ടെലിവിഷനുകളുടെ സ്ക്രീനിൽ നിന്നും മൊബൈൽ ഫോണിൻ്റെ ചെറുചതുരങ്ങളിലേക്ക് കണ്ണുകൾ നീങ്ങിയപ്പോൾ കാഴ്ചയും കാഴ്ചപ്പാടുകളും വിശാലമാവുകയാണ് ഉണ്ടായത്. സിറ്റിസൺ ജേർണലിസ്റ്റുകളും അഭിപ്രായ രൂപീകരണ കേന്ദ്രങ്ങളും Social media പ്ലാറ്റ്ഫോമുകളിൽ നിറഞ്ഞാടിയപ്പോൾ സാമ്രാജ്യത്വ ശക്തികളുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പ്രചരിപ്പിച്ചിരുന്ന കൺവെൻഷണൽ മീഡിയകളുടെ ശബ്ദം ദുർബലമായി. സോഷ്യൽ മീഡിയയിലും പരമ്പരാഗത മാധ്യമങ്ങളുടെ ഇടപെടൽ ഉണ്ടെങ്കിലും അവ മലവെള്ളപ്പാച്ചിലെ ചെറുതുള്ളികൾ മാത്രമായി അവശേഷിക്കുന്നു. ഷോർട്സുകളുടെ കാര്യത്തിലാണ് പരമ്പരാഗത മാധ്യമങ്ങൾക്ക് ഒന്നും ചെയ്യാതെ വായും പിളർന്നിരിക്കേണ്ടി വരുന്നത്. ടെലിവിഷനിൽ ഒരു മണിക്കൂറും അരമണിക്കൂറുമൊക്കെ സമയമെടുത്തും പത്രങ്ങളിൽ പേജുകൾ മിനുക്കി വെച്ചും പരമ്പരാഗത മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന വൺ സൈഡ് നരേറ്റീവുകളെ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ടാണ് ഷോർട്സുകളിലൂടെയും റീലുകളിലൂടെയും New Gen പിള്ളേർ പൊളിച്ചെടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഷോർട്സുകളുടെ കുത്തൊഴുക്കിൽ സാമ്രാജ്യത്വ ശക്തികളുടെയും അവരുടെ വാക്കും നാക്കുമായ മാധ്യമങ്ങളുടെയും കളസം കീറുകയാണ്. ഫലസ്തീൻ വിഷയത്തിലും സോഷ്യൽ മീഡിയയുടെ പങ്ക് നിർണായകമാണ്. ഇസ്രായേലിൻ്റെ പ്രോപ്പഗാൻഡകളെ ഭേദിച്ച് ഫലസ്തീൻ ജനതയുടെ ശബ്ദം US-ലും യൂറോപ്യൻ രാജ്യങ്ങളിലും വ്യാപിച്ചത് ഇവയിലൂടെയാണ്. ഫലസ്തീന്റെ മോചനം തടഞ്ഞു നിർത്താനാവാത്ത വികാരമായി തങ്ങളുടെ നാട്ടിലും മാറുകയാണെന്ന് US-ഉം European Union രാജ്യങ്ങളും തിരിച്ചറിയുകയാണ്. ദ്വിരാഷ്ട്ര പരിഹാര ഫോർമുല മുന്നോട്ട് വെക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന കാരണം തന്നെയാണിത്. നമ്പർ 2, ഗാസൻ തുരങ്കം. കരയുദ്ധം തുടങ്ങിയപ്പോൾ Hamas പോരാളികളെ വെള്ളം കുടിപ്പിച്ച് തുരങ്കങ്ങളിൽ നിന്ന് പുറത്തു ചാടിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട ഒരു പദ്ധതിയുണ്ടായിരുന്നു ഇസ്രായേലിന്. ഗാസയിലെ Hamas ഇൻ്റെ തുരങ്കങ്ങളിലേക്ക് തുടർച്ചയായി വെള്ളം അടിച്ചു കയറ്റുക എന്നതായിരുന്നു പദ്ധതി. അതിനായി ജോർദാൻ നദിയിൽ വലിയ മോട്ടോറുകളും പൈപ്പുകളും സ്ഥാപിച്ചു. വെള്ളം അടിച്ചു തുടങ്ങി എന്ന റിപ്പോർട്ടും വന്നു. എന്നിട്ടെന്തായി? അതിനെക്കുറിച്ച് പിന്നെയൊന്നും കേട്ടിട്ടില്ല. Hamas ഇൻ്റെ തുരങ്കങ്ങളുടെ വ്യാപ്തി ശരിക്കും അറിഞ്ഞപ്പോൾ പദ്ധതി വെള്ളത്തിലായി എന്ന് മനസ്സിലാക്കി Israel സൈന്യം ആ പരിപാടി ഉപേക്ഷിച്ചിരിക്കുമെന്ന് തീർച്ച.
പിടിച്ചതിലും വലുതാണ് തുരങ്കങ്ങളിലെന്ന് Israel വൈകിയാണ് മനസ്സിലാക്കിയത്. ഇതേക്കുറിച്ച് Israel ഇൻ്റെ മുതിർന്ന സൈനികോദ്യോഗസ്ഥൻ ന്യൂയോർക്ക് ടൈംസിന് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മുൻധാരണകളെ മൊത്തം പിഴുതെറിയുന്നതാണ് Hamas ഇൻ്റെ തുരങ്കങ്ങളുടെ വ്യാപ്തിയും അതിനകത്തെ സൗകര്യങ്ങളും എന്നാണ് അദ്ദേഹം പറയുന്നത്. 560 മുതൽ 725 കിലോമീറ്റർ വരെ ദൈർഘ്യത്തിൽ Hamas ഇന് തുരങ്ക ശൃംഖലയുണ്ട്. ഇത് നേരത്തെ കരുതിയിരുന്നതിനേക്കാളും ഏറെ കൂടുതലാണ്. 400 കിലോമീറ്ററേയുള്ളൂവെന്നാണ് നേരത്തെ Israel സൈന്യം കരുതിയിരുന്നത്. 160 കിലോമീറ്റർ ദൈർഘ്യത്തിൽ തുരങ്ക ശൃംഖല തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ തന്നെയുണ്ട്. തുരങ്ക ശൃംഖലയിലേക്ക് പ്രവേശിക്കാൻ 5700ഓളം ഷാഫ്റ്റുകളും ഒരുക്കിയിട്ടുണ്ട്. ഈ തുരങ്കങ്ങൾ തകർക്കാൻ വർഷങ്ങളെടുക്കുമെന്നാണ് സൈനികോദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകുന്നത്. തുരങ്കങ്ങളെല്ലാം ഒരേ തരത്തിലുള്ളതല്ല. വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി വ്യത്യസ്ത തരം തുരങ്കങ്ങൾ. ചിലത് ആയുധങ്ങൾ നിർമ്മിക്കാൻ, മറ്റു ചിലത് യുദ്ധം ചെയ്യുന്നതിന്, ചിലത് പോരാളികൾക്ക് താമസിക്കാൻ, വാഹനങ്ങൾ ഓടിക്കാൻ സൗകര്യമുള്ള തുരങ്കങ്ങളുമുണ്ട്. 6000 ടൺ കോൺക്രീറ്റും 1800 ടൺ സ്റ്റീലും ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് തുരങ്കങ്ങളുടെ നിർമ്മാണം. ഈ തുരങ്കങ്ങൾ നിലനിൽക്കുന്നിടത്തോളം Hamas ഇനെ തോൽപ്പിക്കാനാവില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. Israel ഇന് മുമ്പേ US ഇക്കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ഒരു സ്വതന്ത്ര Palestine രൂപവൽക്കരണത്തിലൂടെയല്ലാതെ മേഖലയിൽ സമാധാനം സാധ്യമല്ലെന്ന അഭിപ്രായം വൈകിയെങ്കിലും അമേരിക്കൻ ഭരണതലത്തിൽ രൂപപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്.
നമ്പർ 1, Houthis. Israel ഇൻ്റെ ആക്രമണം നടപ്പുരീതിയിൽ തന്നെ മുന്നേറുമെന്നാണ് അമേരിക്കയും Israel ഇൻ്റെ യൂറോപ്യൻ സഖ്യകക്ഷി രാഷ്ട്രങ്ങളും കരുതിയത്. കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേരെ Israel കൊന്നുതള്ളും, വീടുകൾ തകർത്തെറിയും, ആശുപത്രികളിലും വിദ്യാലയങ്ങളിലും ബോംബ് വർഷിക്കും. Palestine ചെറുത്തുനിൽപ്പ് സേനകളുടെ തിരിച്ചടിയിൽ Israel സൈന്യത്തിനും നാശനഷ്ടങ്ങളുണ്ടാവും. അറബ് രാജ്യങ്ങൾ അപലപിക്കും. സിവിലിയന്മാർ കൊല്ലപ്പെടുന്നതിനെതിരെ UNൽ പ്രമേയം കൊണ്ടുവരപ്പെടും. അമേരിക്ക വീറ്റോ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് വർഷങ്ങളായി നടന്നുപോരുന്നത്. എന്നാൽ ഇത്തവണ ഈ നടപ്പു രീതിയിൽ മാറ്റമുണ്ടായി. Israel ഇൻ്റെയും സഖ്യരാജ്യങ്ങളുടെയും കച്ചവടത്തിൽ Houthis കല്ലുവാരിയെറിഞ്ഞു. ഫലസ്തീനിലെ അതിക്രമം നിർത്തുവോളം ചെങ്കടലിൽ Israel ഇൻ്റെ കപ്പലുകളും Israel ഇലേക്കും തിരിച്ചും പോകുന്ന കപ്പലുകളും തടയുമെന്ന് Houthis പ്രഖ്യാപിച്ചു. Israel കോടീശ്വരൻ്റെ ഉടമസ്ഥതയിലുള്ള ബ്രിട്ടീഷ് കപ്പൽ ഹെലികോപ്റ്ററും ബോട്ടുകളും ഉപയോഗിച്ച് റാഞ്ചിക്കൊണ്ട് തങ്ങളുടെ പദ്ധതി Houthis ഉദ്ഘാടനം ചെയ്തു. കപ്പൽ കമ്പനികൾക്ക് ചെങ്കടൽ പേടി സ്വപ്നമായി. കപ്പലുകൾ ബദൽ മാർഗമായ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ചുറ്റിപ്പോകാൻ തുടങ്ങി. ഇതുവഴി ലക്ഷ്യസ്ഥാനത്തെത്താൻ 10 ദിവസം കൂടുതൽ എടുക്കണം. ഇന്ധനച്ചെലവിൽ മാത്രം 16.6 കോടി രൂപയാണ് ഇതുകാരണം വർദ്ധിക്കുന്നത്. കച്ചവടം നഷ്ടത്തിലാകുന്നതിൽ സഹികെട്ട് US നേതൃത്വത്തിൽ ഹൂത്തികൾക്കെതിരെ 10ഓളം രാജ്യങ്ങളുടെ സഖ്യസേന പ്രഖ്യാപിച്ചു. യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി. പക്ഷേ കപ്പലുകൾക്ക് നേരെയുള്ള Houthis ഉടെ ആക്രമണം അവസാനിച്ചില്ല. യമനിൽ നടത്തുന്ന ആക്രമണം കൊണ്ട് Houthis ഉടെ ശല്യം അവസാനിക്കുമെന്ന് കരുതുന്നില്ലെന്ന് US president Joe Biden തന്നെ സമ്മതിച്ചു. ഫലസ്തീന് വേണ്ടി ഒരു അന്യരാജ്യത്തിൽ നിന്നുള്ള ഏറ്റവും ത്യാഗപൂർണമായ ഇടപെടലാണ് ഹൂത്തികളുടേത്. Hamas വക്താവ് അബൂബൈദ തന്നെ ഇക്കാര്യം സന്ദേശത്തിൽ സൂചിപ്പിച്ചിരുന്നു. വെടിനിർത്തലുണ്ടായാലും ഫലസ്തീനിൽ ശാശ്വത രാഷ്ട്രീയ പരിഹാരം ആവശ്യപ്പെട്ട് Houthis ചെങ്കടലിൽ ഓളമുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഇത് അമേരിക്കക്കും യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കും അറിയാം. സാമ്പത്തിക നഷ്ടം മുതലാളിത്ത രാഷ്ട്രങ്ങൾ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതിനാൽ ഒരു പരിഹാരം അവർക്കാവശ്യമാണ്. അതിനാലാണ് അവർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാര നിർദ്ദേശത്തിൻ്റെ ഒന്നാമത്തെ കാരണം Houthis ആകുന്നത്.